ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുന്നിമണിക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് അങ്കണവാടികളിലായി പഠിക്കുന്ന കുട്ടികളുടെ കലോത്സവമാണ് കുന്നിമണിക്കൂട്ടം. അങ്കണവാടി കുട്ടികളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് കുന്നിമണിക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. വല്ലകം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങ് ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി കെ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനൂപ് സി പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ അജീഷ് ദാസൻ മുഖ്യ അതിഥിയായിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്ര- ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പമണി, വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K S Gopinathan, Udayanapuram ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shrimati Shobhika V M, ആരോഗ്യ വികസന standing committee chairperson Shrimati Shyamala, block division member O M Udayappan തുടങ്ങിയവർ കുന്നിമണിക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നേതൃത്വം നൽകി.
ഒരു കാര്യം, ആ, എന്റെ മകളെ സൈക്കിളിന്റെ പുറകിൽ ഇരുത്തി അങ്കനവാടിയിൽ കൊണ്ടുപോയ നാളുകളാണ്. നമ്മളുടെ കുട്ടികളോടൊപ്പമുള്ള ജീവിതമാണ് മാതാപിതാക്കളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ. അവർ മുതിരാൻ വേണ്ടിയാണ്, അവർ അവർ വലുതാവാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിലും അവർ വലുതായി കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ആ പഴയ അവരോടൊപ്പമുള്ള ആ കുട്ടിക്കാലം, അവരുടെ കുട്ടിക്കാലം.
V Vision News, Vaikom.